നമസ്കാരം. തൃശ്ശൂരിലെ തിരുട്ടു സംഘങ്ങളെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ ചില വിഷയങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചിരുന്നു. അതായത് മന്ത്രി AC മൊയ്തീന്റെ PA ചമഞ്ഞ് 2017 വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയറെ ചില കാര്യങ്ങൾ നടത്തുന്നതിനു വേണ്ടി നിർബന്ധിച്ചു. ഈ വിഷയം അവസാനം പരാതിയായി. മന്ത്രിയുടെ PA തന്നെ പരാതി കൊടുത്തു. മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയിൽ വരന്തരപ്പള്ളി പോലീസ് കേസെടുത്തു. ഈ കേസിന്റെ ഭാഗമായി സാക്ഷിമൊഴിയെടുത്തു. അതായത് ദീപ വിശ്വനാഥ് അസിസ്റ്റന്റ് എഞ്ചിനീയർ, ഇവരുടെ മൊഴിയെടുത്തു. പിന്നീട് കുറ്റപത്രം സമർപ്പിച്ചു. ഈ കേസ് പിന്നീട് ഹൈക്കോടതിയിൽ കോഷ് ചെയ്യുന്നതിന് വേണ്ടി നിജോ തോമസ് പോയപ്പോൾ മന്ത്രിയുടെ PA ആയിട്ടുള്ള, അന്നത്തെ മന്ത്രിയുടെ PA ആയിരുന്ന കുമാർ 2023 ഹൈക്കോടതിയിൽ ഒരു അഫിഡവിറ്റ് സമർപ്പിച്ചു. അതായത് വിഷയങ്ങളെല്ലാം സെറ്റിൽ ചെയ്തു എന്ന രീതിയിലായിരുന്നു ഈ ഒരു അഫിഡവിറ്റ്. ഒരു സർക്കാർ ശമ്പളം പറ്റുന്ന വ്യക്തിക്ക് അത്തരത്തിലൊരു അഫിഡവിറ്റ് കൊടുക്കാൻ കഴിയുമോ? നേരത്തെ മന്ത്രിയുടെ PA ആയിരുന്നു. പിന്നീട് 2023 MLAയുടെ PA ആണ് അദ്ദേഹം. സർക്കാരിന്റെ ശമ്പളം പറ്റുന്ന ഒരു വ്യക്തി മുഖ്യമന്ത്രിക്ക് കൊടുത്ത ഒരു പരാതിയിൽ ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റകൃത്യം നടത്തിയ വ്യക്തിക്കെതിരെ നടപടിയെടുത്തത് അത് അവസാനിപ്പിക്കണം എന്ന് ഹൈക്കോടതിയോട് ആവശ്യപ്പെടുമ്പോൾ അത് അങ്ങേയറ്റം ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റകൃത്യമാണ്. അതിന്റെ ഭാഗമായാണ് ഞാൻ അക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. എന്നാൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടത്തിയപ്പോൾ ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിജോ തോമസ് അല്ല യഥാർത്ഥത്തിൽ ഈ സിം ഉപയോഗിച്ച് വിളിച്ചിരിക്കുന്നത്. ഗീവർഗീസ് മാത്യു എന്നു പേരുള്ള റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ വെറും ക്ലർക്കായിട്ടുള്ള ഒരു വ്യക്തിയാണ് നിരവധി മന്ത്രിമാരുടെ PA ചമഞ്ഞ് പലരെയും പറ്റിച്ചിരിക്കുന്നത്. രചന ഹോട്ടൽ, രചന ബാറ്, ഈ ഒരു ബാറ് അവിടെ നിലനിൽക്കണമെങ്കിൽ അതിന് 3 സ്റ്റാർ പദവി ലഭിക്കണം. 3 സ്റ്റാർ പദവി ലഭിക്കാൻ വരന്തരപ്പള്ളി പഞ്ചായത്തിൽ നിന്നും NOC ലഭിക്കേണ്ടതുണ്ട്. കൊടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ അത് കൊടുക്കണം എന്ന് പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയറോട് മന്ത്രിയുടെ PA ചമഞ്ഞ് ആവശ്യപ്പെടുകയായിരുന്നു. ഇതിന്റെ ഭാഗമായി നിജോ തോമസിന്റെ വീട്ടിൽ കുറച്ച് പണവും ഈ രചന ഹോട്ടലിന്റെ ഉടമസ്ഥൻ എത്തിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ ഒരു പണത്തിന്റെ വിഹിതം കിട്ടാത്തത് കൊണ്ടോ അല്ലെങ്കിൽ കിട്ടിയ പണം പൂഴ്ത്തിവെച്ചു എന്ന് മനസ്സിലാക്കിയത് കൊണ്ടോ ഇവിടെ ദീപ വിശ്വനാഥ് എന്നു പേരുള്ള ഈ പഞ്ചായത്തിലെ, വരന്തരപ്പള്ളി പഞ്ചായത്തിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ തന്നെയാണ് ഈ വിഷയം പുറത്തുവിട്ടത്. വിവരം മനസ്സിലാക്കിയ മന്ത്രിയുടെ PA പരാതി കൊടുത്തു. അങ്ങനെയാണ് കേസ് വരുന്നത്. എന്തായാലും ഇവിടെ നിജോ തോമസിനെയും അതുപോലെ തന്നെ ഗീവർഗീസ് മാത്യുവിനെയും ഒക്കെ നിയന്ത്രിക്കുന്നത്, ഇവരെ കൊണ്ടു നടക്കുന്നത് തൃശ്ശൂരിലെ കോർപ്പറേഷൻ കൗൺസിലറായിട്ടുള്ള അനൂപ് ഡേവിസ് കാടയാണ്. അനൂപ് ഡേവിസ് കാടയാണ് ഒരു വട്ടമെങ്കിലും ഇവരെ മന്ത്രിമാരുടെ ഓഫീസിൽ എത്തിച്ചത്. ഒരു വട്ടമെങ്കിലും ഇവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള അവസരം ഒരുക്കി കൊടുത്തത്. 10 കാര്യം നേരാവണ്ണം മന്ത്രിയുടെ ഓഫീസിൽ പറഞ്ഞ് നടത്തിയപ്പോൾ 100 കാര്യങ്ങൾ ഇവർ അനധികൃതമായി നടത്തിയെടുത്തു, മന്ത്രിയുടെ PA ചമഞ്ഞ് നടത്തിയെടുത്തു എന്ന ഞെട്ടിക്കുന്ന ഒരു വിവരം ഇപ്പോൾ പുറത്തു വരികയാണ്. നിരവധി വ്യാജരേഖകളാണ് ഈ സംഘങ്ങൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. നിരവധി വ്യാജരേഖകൾ. AC Moideen മാത്രമല്ല ഇവിടെ ഇവരുടെ ലിസ്റ്റിലുള്ള മന്ത്രി. നേരത്തെ മന്ത്രിയായിരുന്ന ഷിബു ബേബി ജോൺ, അതുപോലെ തന്നെ CPIയുടെ മന്ത്രിയായിരുന്ന, റവന്യൂ മന്ത്രിയായിരുന്ന ചന്ദ്രശേഖരൻ, ഇപ്പോഴത്തെ റവന്യൂ മന്ത്രിയായിട്ടുള്ള കെ രാജൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവരുടെ ഇരയായിട്ടുണ്ട് എന്ന വളരെ ഞെട്ടിക്കുന്ന ഒരു വിവരം കൂടെ പുറത്തു വരുന്നു. അതായത് ഈ മന്ത്രിമാരുടെയൊക്കെ പേരുകൾ പറഞ്ഞ് ഇവർ പല വിധത്തിലുള്ള തട്ടിപ്പുകളും നടത്തിയിട്ടുണ്ട്. കെ രാജൻ ഇപ്പോഴാണ് മന്ത്രിയായത്, നേരത്തെ ചീഫ് വിപ്പായിരുന്നു അദ്ദേഹം. അതായത് ഇവരുടെയൊക്കെ പേര് പറഞ്ഞ്, അല്ലെങ്കിൽ ഇവരൊക്കെ MLA ആയിരുന്ന കാലത്ത് MLAയുടെ പേര് പറഞ്ഞ് പല ഓഫീസുകളിലും ഇവർ വിളിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഇതൊന്നും ഇവർ അറിഞ്ഞു കാണില്ല. എന്തായാലും ഗീവർഗീസ് മാത്യുവിനെ കുറിച്ച് CPIക്കാർക്ക് അറിയാതിരിക്കാൻ വഴിയില്ല. കാരണം CPIക്കാർ അവരുടെ ഒരു ഡിപ്പാർട്ട്മെന്റിൽ, അതായത് അവർ കൈകാര്യം ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്ക് അവർക്ക് കൃത്യമായ ബോധ്യമുണ്ട്. എന്തായാലും ഈ കണ്ണിയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ അന്വേഷണങ്ങൾ നടത്തുമ്പോൾ ഈ കണ്ണിയുടെ ഒരു തല എത്തി നിൽക്കുന്നത് കോലഴി സതീശൻ, അതുപോലെ തന്നെ ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന വടക്കാഞ്ചേരിയിലെ കൗൺസിലറായിട്ടുള്ള അരവിന്ദാക്ഷൻ തുടങ്ങിയ അത്തരത്തിലുള്ള ഒരു വലിയ, അതായത് ഡെലീസ രവി എന്ന് പറയുന്ന ഒരു BJP നേതാവ്, അങ്ങനെ ഒരു വലിയ ശൃംഖലയാണ്. അത്തരത്തിലുള്ള ഒരുപാട് ആളുകൾ ഇവരുടെ ഗ്രൂപ്പിലുണ്ട്. പലരും ഇവിടെ ഡെലീസ രവിയെ പോലുള്ള ആളുകൾ ഇവർക്ക് കേസ് എത്തിച്ചു കൊടുക്കുന്ന പരിപാടിയാണ് ഇവരൊക്കെ നടത്തിയിരുന്നത്. ഒരു വിഷയം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, ആരെങ്കിലും ഒരു കേസിൽ കുടുങ്ങിയാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നിരപരാധിയെ ഒരു കേസിൽ കൊടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നടക്കാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അത് നടത്തിയെടുക്കാൻ ആളുകളെ ഇവരുടെ അടുത്തേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു മീഡിയേറ്ററായി, ഒരു ബ്രോക്കറുടെ പണിയാണ് ഡെലീസ രവി എടുത്തിരുന്നത്. അതുപോലെ പലരും അത്തരത്തിലുള്ള ബ്രോക്കറുടെ പണി എടുത്തിരുന്നു. ചില കാര്യങ്ങളൊക്കെ മന്ത്രിമാരുടെ ഓഫീസിനെ അറിയിച്ചുകൊണ്ട് തന്നെ ഇവർ നടത്തിയിരുന്നു. എന്നാൽ മറ്റു ചില കാര്യങ്ങൾ ഈ മന്ത്രിമാരുടെ ഓഫീസിലുള്ള ബന്ധം ഉപയോഗിച്ച് ആ ഒരു ധൈര്യത്തിന്റെ പുറത്ത് ഇവർ തന്നെ മന്ത്രിമാരുടെ PA ചമയുന്നു, ഇവർ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വിളിച്ചു പറയുന്നു. ഒരുപാട് ആളുകൾക്ക് ഒരുപാട് കോടിക്കണക്കിന് രൂപകൾ ഇത്തരത്തിലുള്ള ഇടപെടലിന്റെ ഭാഗമായി നഷ്ടപ്പെട്ടിട്ടുണ്ട്. തൃശ്ശൂരിലെ ഈ തിരുട്ട് സംഘങ്ങൾ കോടികൾ സമ്പാദിച്ചിട്ടുണ്ട്. എന്തായാലും ഇവിടെ പോലീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട അന്വേഷണം വളരെ ചെറിയ രീതിയിൽ നടത്തി എന്നുള്ള ഒരു പരാതി ഉയർന്നു വരുന്നുണ്ട്. നിജോ തോമസ് എന്ന് പറയുന്ന ഒരു കൺസ്ട്രക്ഷൻ ഫീൽഡിലെ മെറ്റീരിയൽ മാത്രം വിൽക്കുന്ന സാധാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തി 9 വർഷമായി അയാളുടെ പേരിൽ ഒരു ഫോൺ നമ്പർ എടുത്ത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയും അതുപോലെ തന്നെ പല മന്ത്രിമാരുടെ ഓഫീസുമായും ഒക്കെ മാത്രം ബന്ധപ്പെടുന്നത് എന്തിനാണ്? അത്തരത്തിലുള്ള ബന്ധങ്ങൾ ഇയാളുടെ ഫോണിൽ നിന്നും ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യം പോലീസ് അന്വേഷിച്ചില്ല. കുമാറിന്റെ ഒരു പരാതിയിൽ ഒരു കേസെടുത്തു, അതൊരു ഒറ്റപ്പെട്ട സംഭവമായി അതവിടെ അവസാനിപ്പിച്ചു. യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടത്തേണ്ടതുണ്ട്. ഇവിടെ സർക്കാർ സർവീസിൽ വെറും ക്ലർക്കായി മാത്രം ജോലി ചെയ്തിരുന്ന, അല്ലെങ്കിൽ ഇപ്പോഴും ആ ഒരു സ്ഥാനത്ത് തുടരുന്ന ഗീവർഗീസ് മാത്യു എന്ന് പറയുന്ന ഈ ഒന്നാം പ്രതി, ഈ കേസിൽ ഒന്നാം പ്രതി എന്ന് വേണമെങ്കിൽ നമുക്ക് അയാളെ വിശേഷിപ്പിക്കാം. ഇയാൾ ഇവിടെ പല വിദേശ യാത്രകളും നടത്തുമ്പോൾ ഇയാളുടെ ജോലി, ഇയാൾ എവിടെയാണ്, എന്താണ് ഇയാൾ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇയാൾ പറയുന്നത് ഇയാൾ ഒരു ബിസിനസ്മാൻ ആണെന്നാണ്.
അതായത് ഇയാൾ സർക്കാർ സ്റ്റാഫല്ല, പബ്ലിക് സർവന്റ് അല്ല. ആ ഒരു രീതിയിലാണ് ഇയാൾ പല സ്ഥലങ്ങളിലും ഇയാളെക്കുറിച്ച് പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ അത്തരത്തിലുള്ള കോളങ്ങൾ ഇയാൾ പൂരിപ്പിച്ചിരിക്കുന്നത് ഒരു ബിസിനസ്മാൻ എന്ന രീതിയിലാണ്. അതുപോലെ നിജോ തോമസിന്റെ പേരിലുള്ള സിം ഉപയോഗിച്ച് ഇയാൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ പോലീസിനെ വിളിക്കുമ്പോൾ ഇയാൾ മന്ത്രിയുടെ PA ആണ്. ഏത് മന്ത്രിയുടെ PA ആണെന്നുള്ളത് അപ്പോൾ ആരാണ് ഭരിക്കുന്നത് ആ മന്ത്രിയുടെ PA. എന്തായാലും ഇപ്പോഴും ഈ ഒരു സംഘങ്ങൾ പലതരത്തിലുള്ള തട്ടിപ്പുകൾ നടത്തി വരികയാണ്. അതുപോലെ തന്നെ വ്യാജ ആധാരങ്ങൾ, പല വിധത്തിലുള്ള സർക്കാർ രേഖകളൊക്കെ വ്യാജമായി ഇവർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഒരു സമാന്തര സർക്കാർ സംവിധാനം തന്നെ ഇവർക്കുണ്ട് എന്ന വളരെയധികം ഭയപ്പെടുത്തുന്ന, ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തീർച്ചയായും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കാൻ പോലീസും സർക്കാരും തയ്യാറാകേണ്ടതുണ്ട്. ഈ തിരുട്ട് സംഘങ്ങൾ എത്രമാത്രം തട്ടിപ്പുകൾ കേരളത്തിൽ നടത്തിയിട്ടുണ്ട്, എത്ര കോടി രൂപ തട്ടിയെടുത്തിട്ടുണ്ട്, എത്ര നിരപരാധികൾ ഇവരുടെ വലയിൽ കുടുങ്ങിയിട്ടുണ്ട്, അന്വേഷിക്കേണ്ടതാണ്, കണ്ടെത്തേണ്ടതാണ്. തീർച്ചയായും അത് കണ്ടെത്താത്ത പക്ഷം കൂടുതൽ പരാതികൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.